അമ്മ എന്ന ഓർഗനൈസേഷനായിട്ട് എത്ര ആക്റ്റീവായിട്ടാണ്, എങ്ങനെയാണ് സുരേഷ് ഗോപി ഇത്രയും കാലം നിന്നിട്ടുള്ളതെന്ന് മലയാളികൾക്കറിയാവുന്നൊരു കാര്യമാണ്. ആ ഒരു മനുഷ്യനോട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രം ഉടൻ അഭിപ്രായം ചോദിച്ച് ചെല്ലുന്നതോ, അല്ലെങ്കിൽ എഗൈൻ ഒരു പൊളിറ്റിക്കൽ ഇവൻറ്റിൻ്റെ ഇടയ്ക്കോട്ട് ഇതിനെപ്പറ്റി, അതും ഒരു ലീഗൽ ഔട്ട്കം, ഒരു കോടതിയിൽ നിന്നും ഇതിൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അപ്പോൾ ആൾക്കാരും മീഡിയയും മാത്രം പറയുന്നത് വെച്ചിട്ട് ഒരു യൂണിയൻ മിനിസ്റ്ററും ഇത്രയും പ്രോമിനൻ്റ് ആയ ഒരു ആക്ടറും സ്വന്തം വർക്കിംഗ് ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കണമെന്നാണോ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്?
Okay.
He did the responsible thing. He was absolutely responsible in waiting for the legal outcome. അത് തെറ്റായിട്ട് കാണുന്നില്ല. പിന്നെ വഴി കയറി നിന്ന് കഴിഞ്ഞാൽ ഏതൊരു പൗരൻ്റെ അവകാശമാണ് നീങ്ങുക എന്നുള്ളത്. അത് മാറ്റി നീക്കി പോകാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഒരു യൂണിയൻ മിനിസ്റ്ററിൻ്റെ അവകാശം പോലീസിനെ വിളിച്ചാൽ പോലീസ് വന്ന് ഫോഴ്സ്ഫുള്ളി മാറ്റും. അത് ചെയ്തിട്ടില്ല. എന്നും മീഡിയക്കാരോട് ഡയറക്റ്റ്ലി എൻഗേജ് ചെയ്ത് നിന്നിട്ടുള്ള ആളാണ് അച്ഛൻ. അത് ആരും മാനിക്കത്തില്ല.
സുരേഷ് ചേട്ടനെ ടാർഗറ്റഡ് ആയിട്ട് വിചാരിക്കുന്നുണ്ടോ?
മാഡം, ഈ ഡബ്
അപ്പോൾ അത്ര രീതിയിൽ സോഷ്യൽ മീഡിയയിൽ?
ഭയങ്കര ഓബ്വിയസ് ആൻസർ അല്ലേ ക്വസ്റ്റിന്? ഞാൻ പോയിക്കോട്ടെ.
Okay, thank you.
Okay, dub ഉണ്ട്, അതുകൊണ്ടാണ്.
നേരത്തെ.
Thank you.